ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രീം ട്വൻറ്റി വണ്ണിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും നമ്മളുടെ കാലുകൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം എന്ന് പറയുന്ന ആൾക്കാരാണല്ലേ. കാലുകൾ മാത്രമല്ല, നമ്മളെ ശരീരം തന്നെ വൃത്തിയായി സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നമ്മളെ രണ്ട് കാലുകളും പാദങ്ങളും നല്ല വൃത്തിയായി സൂക്ഷിക്കണം. കാരണം രോഗാണുക്കളെല്ലാം പെട്ടെന്ന് വരുന്നത് നമ്മുടെ നടന്നു പോകുമ്പോഴായാലും അതൊക്കെ കാലിലൂടെയല്ലേ, പൊടികളായാലും തട്ടിയാലും ഒക്കെ പ്രോബ്ലം ഉള്ളത് നമ്മുടെ കാലുകൾക്കാണ്. അപ്പം അത് നമ്മളെപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക തന്നെ വേണം. ക്രീം ട്വൻറ്റി വണ്ണിൻ്റെ കാര്യം പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നവരുണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം നൈറ്റിൽ നമ്മൾ നൈറ്റ് ക്രീം ഒരുപാട് യൂസ് ചെയ്യാറില്ലേ, അതുപോലെ തന്നെ രാത്രി നമ്മൾ കിടക്കണ സമയത്ത് ഒരുപാട് ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നവർക്കാണ്, എന്നാൽ പോലും അല്ലാത്തവർക്കും യൂസ് ചെയ്യാം. നമ്മൾ മാസത്തിൽ ഒരു തവണ ഒരു പെഡിക്യൂർ ചെയ്യണം നിർബന്ധമായിട്ടും. അതുകൂടാതെ രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കാല് നല്ലോണം വൃത്തിയാക്കിയിട്ട് ഈ ട്വൻറ്റി വൺ ക്രീം നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ കാലുകൾക്കുണ്ടാകുന്ന വിൺ വിള്ളലും അതുപോലെ വിണ്ട് കീറലും പൊട്ടലും ഒക്കെ അതുപോലെ ഡ്രൈനെസ്സൊക്കെ നല്ലോണം മാറിക്കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. എപ്പോഴും ചെയ്താൽ അത്രയും നല്ലത്. കാരണം കാലെപ്പോഴും നമുക്ക് വൃത്തിയായിട്ട് വേണ്ട ഒരു കാര്യമാണ്. അതുമല്ല നല്ല സോഫ്റ്റ്നെസ് കിട്ടും. പിന്നെ നമ്മുടെ പാദങ്ങളുടെ അറ്റത്തെ വിണ്ട് കീറുന്നതും അതുപോലെ അതിലൂടെ ഉള്ള എല്ലാ ബുദ്ധിമുട്ടുകളും കാലിനുള്ള എല്ലാ ഡ്രൈനെസ്സും മാറിക്കിട്ടാൻ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാൻസാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഒരുപാട് നമ്മൾ ക്രീമുകളും അതും ഇതൊക്കെ വാങ്ങിയിട്ട് പൈസ കളയുന്നതിനേക്കാളും നമ്മൾ തന്നെ എപ്പോഴും രാത്രി നമുക്ക് കുറച്ച് ഇതുപോലൊരു കെയർ കൊടുത്തു കഴിഞ്ഞാൽ കുറേ പ്രാവശ്യം നമുക്ക് പെഡിക്യൂർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നൂറ് ശതമാനം റിസൾട്ട് തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിപ്പം നമുക്ക് നാട്ടിൽ കിട്ടുമോ എന്നുള്ളതറിയില്ല, ബഹ്റൈനിൽ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ കാലിന് മാത്രമല്ല കേട്ടോ, കൈക്ക് നമ്മൾ യൂസ് ചെയ്യാം. കാരണം കൈക്കെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റുള്ള വേറെ എന്തെങ്കിലും ഒരു ക്രീം, നീമിൻ്റെയോ അല്ലെങ്കിൽ പപ്പായയുടെയോ അങ്ങനെ എന്തെങ്കിലും ക്രീം കൈക്ക് തടവിയാലും മതി. കൈ കാലിന് കാല് കുറച്ചുകൂടെ ഹാർഡല്ലേ, നമ്മൾക്ക് പാദങ്ങളൊക്കെ കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ളതല്ലേ. അപ്പം അതിന് ഈ ട്വൻറ്റി വൺ ക്രീം തന്നെ വേണം. അതാ കുറച്ചുകൂടെ സോഫ്റ്റ് നമുക്ക് തരിക. പിന്നെ കൈക്കാണെങ്കിൽ പപ്പായയുടെ ക്രീം നമുക്ക് കിട്ടും. ആ പപ്പായയുടെ ക്രീം വാങ്ങിയിട്ട് കൈക്കും കൂടെ ഉപയോഗിക്കാം. അപ്പോൾ പെഡിക്യൂറും മെനിക്യൂറും എപ്പോഴും ചെയ്യുന്നതിൽ നിന്ന് ചെറിയൊരു മാറ്റം നമുക്ക് നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ റൈസ് വാട്ടർ ഉണ്ടല്ലോ, റൈസ് വാട്ടർ ഇച്ചിരി മാറ്റി വെച്ചിട്ട് തണുക്കുമ്പോൾ അതിലൂടെ ഒന്ന് കൈ കഴുകിയ ശേഷം കൈ വൃത്തിയാക്കിയ ശേഷം ഈ ക്രീം പുരട്ടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം സ്കിന്നിനെല്ലാം ഒരു നല്ല വ്യത്യാസം നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. കാരണം എനിക്ക് സബ് എല്ലാവരുടെയും വേണം. എനിക്ക് തീരെ സബ് കുറവാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് എല്ലാവരും ചെയ്താലേ എനിക്ക് മുന്നിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനിയും അടുത്ത ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.